പിള്ളേരെ, നല്ല അടിപൊളി ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിന്നൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാമേ. ആദ്യം ഞണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണം. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു കഷ്ണം ഇഞ്ചിയും നാലഞ്ച് വെളുത്തുള്ളി കട്ട് ചെയ്തതും ചേർത്ത് ഒന്ന് വാടി വരുമ്പം അതിനകത്തോട്ട് പിന്നെ ചേർക്കേണ്ടത് ചുമന്നുള്ളിയാണേ, നാലായിട്ട് അരിഞ്ഞത്. അത് ഇച്ചിരി കൂടുതൽ എടുത്തോളണം. പിന്നെ രണ്ട് നാല് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി വഴറ്റി ഒരു മുക്കാൽ വേവാകുമ്പം അതിനകത്തോട്ട് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ചൂടാക്കിയിട്ട് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കണം. അതും ഒന്ന് നന്നായി വാടി വരുമ്പം ഒരു സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ഞണ്ടും പിന്നെ ഒരു കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. എനിക്കൊരു അബദ്ധം പറ്റി, ഈ ചട്ടി പോരായിരുന്നേ. നിങ്ങളെടുക്കുമ്പോൾ ഒരു വലിയ പാത്രം, സ്പേഷ്യസ് ആയിട്ടുള്ള പാത്രം എടുത്ത് ഈ ഞണ്ട് നല്ല ആഡംബരമായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യം ഗ്രേവിക്ക് ആവശ്യം വേണ്ട വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒരിക്കലും പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന ഫുഡിൽ നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം ഒഴിക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചിട്ട് വേവിക്കണം. നമ്മുടെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി അറിയാമല്ലോ, അത്രയിടം ആകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ഞണ്ട് റോസ്റ്റാണ് ഇത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. ഞാൻ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഞണ്ട് റോസ്റ്റിൻ്റെ ഫൈനൽ സ്റ്റേജ്. അപ്പോൾ thanks to all for watching my video. Thank you. ഇനി ഒരു സ്റ്റേജും കൂടെ ഉണ്ട്, ഇതിന് നാളത്തേക്ക് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടു നോക്കണേ. കണ്ട, നല്ല അടിപൊളി.